ബീഹാർ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഹൈഡ്രജൻ ബോംബുമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹം പുതുതായിട്ട് പറയുന്ന കാര്യങ്ങൾ?
യഥാർത്ഥത്തിൽ ഗൗതം, കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞതിനേക്കാൾ കുറേ കൂടി ക്ലാരിറ്റിയോടുകൂടി ഒരു സംസ്ഥാനത്ത് തന്നെ എങ്ങനെ ഇത് അട്ടിമറിക്കപ്പെട്ടു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ പറയുമ്പോൾ എന്താ വെച്ചാൽ മഹാദേവപുരയാണ് അല്ലെങ്കിൽ അലന്താണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അല്ലേ, ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകാം എന്നൊക്കെ ജനത്തിന് തോന്നാം. ഹരിയാന പറയുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഹരിയാനയിൽ വലിയ നേട്ടമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. അതിൻ്റെ കാരണം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള ഫൈറ്റാണ് ഹരിയാനയിൽ. അവർ തമ്മിലുള്ള വ്യത്യാസം പോലും ഗൗതം അറിയേണ്ടത് വെറും ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടായിരുന്നു. അത് വളരെ കൃത്യമായ അത്രയും വോട്ടിൻ്റെ വ്യത്യാസം അവർ തമ്മിലുണ്ടായിരുന്നുള്ളൂ. ആ വ്യത്യാസമുള്ള സ്ഥലത്ത് മുപ്പത്തേഴ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ബി ജെ പിക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകളുമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയത് അമ്പത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം വോട്ടും അൻപത്തി അഞ്ച് പോയിന്റ് നാല് ഒൻപത് ലക്ഷം വോട്ടുമാണ് ബി ജെ പി കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വളരെ നാരോ മാർജിനാണെന്ന് ചുരുക്കം. അതിനേക്കാൾ നാരോ മാർജിനാണ് കേട്ടോ ബീഹാറിൽ. ബീഹാറിലായിട്ടുള്ള പതിനൊന്നായിരത്തി അഞ്ഞൂറോളം വോട്ടിന്റെ വ്യത്യാസമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്തരം ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടുകളുടെ കൊള്ള നടന്നിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
പറയുന്നത്.
അപ്പൊ ഈ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പുള്ളി ആകെ പറഞ്ഞേക്കണത് ഇപ്പൊ ഇരുപ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി വരുന്ന ബൾക്ക് വോട്ടേഴ്സ്, തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വരുന്ന ഇൻവാലിഡ് അഡ്രസ്സ്, അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വരുന്ന വോട്ടുകൾ, ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് എറൗണ്ട് ഇരുപത്തഞ്ച് ലക്ഷം. ഈ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് കോടി വോട്ടേഴ്സിൽ ഇരുപത്തഞ്ച് ലക്ഷമാണ് എന്ന് പറഞ്ഞാൽ എട്ടിലൊരാൾ വീതം ഇങ്ങനെ ചേർക്കപ്പെട്ടാണ്.
വോട്ട് ചെയ്തിട്ടുണ്ട്.
അതിലേറ്റവും ഗംഭീരമായ അവതരണമായിരുന്നു എന്നുള്ളത് സമ്മതിക്കണം. അതിൽ ഗംഭീരമായ അവതരണം ഏറ്റവും ആദ്യം ഒരു ബ്രസീലിയൻ മോഡലുണ്ട്, അതിൻ്റെ മത്തോബിസ് ഫെറാറോ എന്നാണ് അവരുടെ പേര്.
അതെ,
അവരെ കാണിച്ചുകൊണ്ടാണ് അവർക്ക് യഥാർത്ഥത്തിൽ പത്ത് ബൂത്തുകളിലായിട്ട് ഇരുപത്തിരണ്ട് തവണ വോട്ടുകളുണ്ട്.
ഇരു ഇരുപത്തിരണ്ട്
അത് തന്നെ കണ്ടുപിടിക്കാൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ പത്രസമ്മേളനത്തോട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു കാര്യം മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലക്ഷൻ എലക്ഷൻ കമ്മീഷൻ സംബന്ധിച്ച് ഗൗതം അറിയേണ്ടത് വളരെ ലളിതമായി കണ്ടുപിടിക്കാം. കാരണം വെച്ചാൽ സിമിലർ വോട്ട് മറ്റേ ഫോട്ടോസ് വരുന്നത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാവുന്ന സോഫ്റ്റ്വെയർ അവരുടെ കയ്യിലുണ്ട്. ഒരു കമാൻഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ പോട്ടെ രണ്ട് ഒരു മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് അത്തരത്തിലുള്ള ഫോട്ടോസ് വരും.
വരും.
ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനം ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഇപ്പൊ കരൺ താപ്പറും ഒ പി റാവത്ത് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ ചീഫ് ഇലക്ഷൻ കമ്മീഷനുമായി കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ ഒ പി റാവത്ത് പറയുന്നുണ്ട്, അതായത് ഇത്തരത്തിലുള്ള എല്ലാ സിസ്റ്റവും ഡബിൾ പേരുകൾ, ഡബിൾ വോട്ടുകൾ, ഡബിൾ ഈ പറയുന്ന പോലെ ഫോട്ടോസ്, ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള എല്ലാ സിസ്റ്റവും ഞങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഈ അഫിഡവിറ്റ് വേണം, ഞങ്ങൾ മറ്റേ നിങ്ങൾ സത്യവാങ്മൂലം നൽകണം എന്നുള്ളതൊക്കെ ഒരു നിയമത്തെ അവർ തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്.
പറയുന്നു.
കൂടാതെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് അവർ ഇത്തരത്തിൽ ഒരു തെറ്റായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് ഒ പി റാവത്ത് പറഞ്ഞില്ല. പകരം ഒ പി റാവത്ത് പറയുന്നത് അത് ശരിയായ വ്യാഖ്യാനമല്ലെന്നാണ് പറഞ്ഞിരുന്നത്. മനസ്സിലായി? എന്ന് പറഞ്ഞാൽ സൈലൻ്റ് ആയിട്ടിരുന്ന് പുള്ളി ചിരിക്കുകയായിരുന്നു. ഇത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈമാണ്. നമ്മൾ തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിയമം മാറ്റുന്നു, ആ നിയമം മാറ്റിക്കൊണ്ട് ഈ പറയുന്ന എല്ലാം പൊതുജനങ്ങൾക്ക് കൊടുക്കേണ്ടതില്ലെന്ന് വരുത്തുന്നു. C C T V footages നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്ന നിയമം കൊണ്ടുവരുന്നു. ഇങ്ങനെ നിരവധി നിയമങ്ങൾ മാറ്റിക്കൊണ്ട് അതുപോലെ ഇലക്ഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ പോലുമുള്ള വ്യത്യാസം വരുത്തിക്കൊണ്ട് ഇതെന്ത് ചെയ്തു, ഈ പറയുന്ന നടപ്പിലാക്കാൻ തീരുമാനിച്ചു.
ചെയ്യുന്നു.
ഇനി അത് നടപ്പിലാക്കുന്നതിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ബ്രസീലിയനിലെ ഒരു മോഡലിലെ പേരെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഗൗതം അറിയേണ്ടത്, ഇത് നമ്മൾ ഈ ആദ്യത്തെ കളവ് പിടിക്കപ്പെടില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കളവ് ചെയ്യുന്നവന് തന്നെ ഒരു ആ ഒരു ആത്മവിശ്വാസം കൂടും.
ഉണ്ടാവും.
അപ്പം അങ്ങനെ ആത്മവിശ്വാസം കൂടി ഓവർ കോൺഫിഡൻസ് ആയി വരുമ്പോഴത്തേക്കും അത് എവിടെയെങ്കിലും വെച്ച് നമ്മൾ പിടികൂടും.
കൂടിക്കൂടി പിടികൂടും.
മനസ്സിലായ? ഒരു അബദ്ധം പറ്റും. ആ അബദ്ധമാണ് സത്യത്തിൽ ഇപ്പം ഇത് സംഭവിച്ചേക്കണത്.
സംഭവിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ ബ്രസീലിയനായിട്ടുള്ള ഒരു മോഡലിലെ ഫോട്ടോ എടുത്ത് അങ്ങനെ കൂളായിട്ട് കൊടുക്കൂ. മനസ്സിലായി? ഇതാണ് സംഭവം. ഇനി ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് എത്ര? അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത്, ഇൻവാലിഡ് അഡ്രസ്സ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്, ബൾക്ക് വോട്ടേഴ്സ് പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന്. ഇനി ഏറ്റവും വലിയ തമാശ കൂടിയുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയപ്പോൾ നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തതാണ് ഫോം സിക്സിൻ്റെയും ഫോം സെവൻ്റെയും, അതായത് അഡീഷൻ നടത്താനുള്ള ഫോമും ഡിലീഷൻ നടത്താനുള്ള ഫോമും ഏഴുപേര്. ഇതിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഓർക്കണ്ടാവും, വെളുപ്പിന് നാല് അമ്പത്തിനാലിന് എഴുന്നേറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ടൊരു വോട്ട് ഡിലീഷൻ ചെയ്ത് നിർത്തിയിട്ട് കിടന്നുറങ്ങി എന്ന് പറഞ്ഞ് ഓർക്കണ്ടാവും.
ബോട്ടും.
അത്തരത്തിലുള്ള കാര്യം ഇപ്പോൾ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. അതെന്ത് ചെയ്തു?
അല്ല, ഞാനിതിൽ വല്ലാത്ത രീതിയിലുള്ളൊരു പ്രശ്നമായിട്ട് കണ്ടത്, ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് പലരും വിശ്വസിക്കുന്നില്ല. നേരെ മറിച്ച് ഇലക്ഷൻ കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു പരാമർശമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചോദ്യം ചെയ്യലും ഇല്ലാതെ അദ്ദേഹം പരിപൂർണമായിട്ടും സത്യമാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ പല വ്യാഖ്യാനങ്ങളും വരും.
ഇത് വേറൊരു കാ
അല്ല, നേരെ മറിച്ച് രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ആയിരിക്കില്ലേ പറഞ്ഞത് എന്നിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങും. ഇലക്ഷൻ കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ തോന്നുന്നില്ല, അദ്ദേഹത്തിന് കളവ് പറയാലോ.
അല്ല, നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ടല്ലോ. ഇത് ഒന്നിനെക്കുറിച്ച് പഠി പഠിച്ച് നമ്മുടെ ഇവിടെ ശ്രദ്ധിച്ചു നോക്കേണ്ട, ഇതൊക്കെ ദുരന്തമാണ് നാടിൻ്റെ. പഠിച്ച് വളരെ കൃത്യമായി ഒരു കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് അവതരിപ്പിക്കുന്ന ആളുകളെ നമ്മൾ കേൾക്കൂല. പകരം വന്നിരുന്നിട്ട് അതൊക്കെ ചുമ്മാ തമാശ പറയണതാണ്, അത് മറ്റേ ഈ ഇറ്റലിക്കാരി സോണിയാഗാന്ധിയാണ്, മറ്റേ രാഹുൽ ഗാന്ധിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ഒക്കെ പറയുന്നത് കേൾക്കാൻ ആളുണ്ട്.
ആളുണ്ട്.
പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട് ഗൗതം. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇത് ജനം മനസ്സിലാക്കുകയും റിയാക്ട് ചെയ്യുകയും ചെയ്യും. കാരണം ആ സമയത്തൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കണമെന്ന് അറിയാമോ, നമ്മുടെ ഇത് ബാധിക്കാത്ത വലിയ പ്രശ്നമൊന്നും നമുക്കില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായി? പ്രശ്നം വന്നു തുടങ്ങിയാൽ ഏത് വലിയ ആളാണെങ്കിലും ജനം റിയാക്ട് ചെയ്യും.
ചെയ്യും.
ഇപ്പൊ കോവിഡ് വന്നപ്പോൾ ഇപ്പൊ ചൈനയിൽ വലിയ എക്കണോമിക്കലി വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ആളുകൾ പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല.
എടുത്തില്ല,
പക്ഷേ അവിടെ പോലും ഫോക്സ്കോൺ പോലെയുള്ള നിരവധി കമ്പനികൾ പൂട്ടിപ്പോയപ്പോൾ വലിയ സമരം ഉണ്ടായി, ഏത് കോവിഡിന്റെ സമയത്ത് പോലും. കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, വലിയ പ്രശ്നം ഉണ്ടാകും. കേരള ഇന്ത്യയിലൊക്കെ തന്നെ ഇത്തരത്തിൽ തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എക്കണോമിക് ആയിട്ടുള്ള റിസഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒരു വിശ്വാസ്യത ഗൗതം പറയുന്ന പോലെയല്ല, ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് നമുക്കിങ്ങനെ പെരിഫറലായി നോക്കുമ്പോൾ തോന്നുമെങ്കിലും ആഴത്തിൽ നോക്കിയാൽ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത അങ്ങേയറ്റം നഷ്ടപ്പെട്ടു.
പോയി
അതായത് അങ്ങേയറ്റം നഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇനി ജ്ഞാനേഷ് കുമാറൊക്കെ വഴിയിലൂടെ ഇറങ്ങി പുള്ളി പിന്നെ അദ്ദേഹം ഒന്നും പച്ചക്കറി മേടിക്കാനൊന്നും പോകാത്തതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ വഴിയിലൂടെ ഇറങ്ങി നടക്കരുത്. കാരണം വെച്ചാൽ നടന്നാൽ ജനം എന്ത് ചെയ്യും, ഇത് ചിലപ്പോൾ വഴിയിൽ പിടിച്ച് ചോദിക്കും. കാരണം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനം ഈ നാട്ടിൽ ഒരുപാട് ഉണ്ട്. പിന്നെ ഇതിൽ എന്തൊക്കെയാണ് ഇവർ കാണിച്ചു വെച്ചേക്കണം? ഒരാൾ ഗൗതം അറിയേണ്ടത് ഒരു ഒരേ ഫോട്ടോ നൂറ് തവണ എന്ത് ചെയ്തേക്കാണ്, ഉപയോഗിച്ചേക്കാണ്. ആക്ച്വൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അതുപോലെ ബി ജെ പിക്കാരായിട്ടുള്ള യു പിയിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ട്. സോളിഡ് പ്രൂഫാണ് അദ്ദേഹം കൊണ്ടുവന്ന് കാണിച്ചേക്കണേ, സോളിഡ് പ്രൂഫ്. അദ്ദേഹം ഈ സർപഞ്ചായിട്ടുള്ള ലക്ഷ്മി നാരായണയുടെ ഒപ്പം നിൽക്കുന്ന യു പിയിലുള്ള മന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ഇവിടെ വന്ന് വോട്ട് ചെയ്തേക്കാണ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ
ചെയ്തിരിക്കുന്നു. അതായത് ഒരാൾക്ക് തന്നെ പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നു.
ആ പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ ദാൽചന്ദ് എന്ന് പറയുന്ന വേറൊരാൾ, അദ്ദേഹം ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഇപ്പുറത്ത് വന്ന് വോട്ട് ചെയ്യുന്നു. പ്രഹ്ലാദൻ എന്ന് പറയുന്ന ഒരാൾ ബി ജെ പി നേതാവ് ഇപ്പുറത്ത് വന്ന് വോട്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും എന്ത് ചെയ്തേക്കാണ്, വോട്ട് ചെയ്തേക്കാണ്. പിന്നെ ഇതിലാകെ ഗുണമുണ്ടായിട്ടുള്ളത് ഗോപാലകൃഷ്ണൻ കൂടിയാണ് കേട്ടോ. കാരണം കേരളത്തിൽ നിന്നുള്ള ഗോപാലകൃഷ്ണൻ ഇപ്പോൾ നാഷണൽ ഫിഗറായി മാറി.
മാറി.
കാരണം ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കും എന്നുള്ളതാണ്
അല്ല, അത് അദ്ദേഹം പറയുന്നത് അത് നിയമപരമാണെന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്, അങ്ങനെ ചേർക്കാം എന്ന്.
നിയമം. ഗൗതം, നിയമപരമാണെങ്കിൽ പോലും സി നമ്മൾ ഇപ്പം സീസറിൻ്റെ ഭാര്യ എന്തായിരിക്കണം, വിശുദ്ധയായിരിക്കണമെന്ന് കമാൽ പാഷ ഒരു കമൻറ്റ് പാസ്സാക്കിയപ്പോഴല്ലേ കെ എം മാണി രാജിവെച്ചത്. അപ്പോൾ കെ എം മാണിക്ക് വേണമെങ്കിൽ താങ്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്ന പോലെ നിയമപരമായിട്ട് സീസറിൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞേക്കണെന്ന് പറയാൻ പാടില്ല. സീസറിൻ്റെ ഭാര്യ എന്തിരിക്കണം, സംശുദ്ധയായിരിക്കണം. സി നമ്മുടെ ഇവിടെ ഇപ്പം രാമനെയൊക്കെ കോട്ട് ചെയ്യുന്ന ആളുകളാണല്ലോ. രാമൻ എന്താ സീതയുടെ കാര്യത്തിൽ ചെയ്തത്? എന്താ ചെയ്ത്? സീതയുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് സംശയമുണ്ട് എന്ന് തോന്നിയപ്പോൾ അഗ്നിശുദ്ധി വരുത്തിയിട്ട് തിരിച്ചു വരാനാണ് പറഞ്ഞത്.
പറഞ്ഞത്
സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഒരു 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 ജനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു രാജാവ് എന്ന് പറയുന്നത് നയിക്കപ്പെടുന്നവെന്ന് പറയുന്നത് അത്രയും സംശുദ്ധനായിരിക്കണമെന്നാണ്.
ജനം കുടുംബത്തെക്കാൾ കൂടുതൽ ജനത്തിനാണ് പ്രാധാന്യം.
ആ ജന ജനത്തിനാണ് പ്രാധാന്യം. അപ്പൊ അത്തരത്തിൽ ഒരു ഒരു തരത്തിലുള്ള ഒരു സംശയം അവർക്കാർക്കും ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണ് അത്തരത്തിലുള്ളൊരു കാര്യം നഷ്ടപ്പെട്ടു.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ആ രാമന്റെ കാര്യം എടുത്ത് പറഞ്ഞുകൊണ്ടാണ്, അങ്ങനെയാണെങ്കിൽ ജനത്തിനിപ്പം വലിയ രീതിയിൽ സംശയം ഉടലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രധാനമന്ത്രി വന്നിട്ട് പറയുക എന്താ വേണ്ടത്? ഇതാ ജനത്തിന് വലിയ രീതിയിൽ സംശയം ഉടലെടുത്തിട്ടുണ്ട്, ഞാനൊരു അന്വേഷണത്തിനായിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വിനിയോഗിക്കുന്നു. അങ്ങനെ ഒരു നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ?
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി വന്നിട്ട് ഇത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. പക്ഷേ പ്രധാനമന്ത്രിയും ബി ജെ പി ഒക്കെ വന്നിട്ട് കഴിഞ്ഞ തവണ എന്ത് ചെയ്തത്? ഈ രാഹുൽ ഗാന്ധിയുടെ രണ്ട് പത്രസമ്മേളനങ്ങൾ കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്തത്? ഇവർ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷന് വേണ്ടി വാദിക്കാൻ വേണ്ടി ബി ജെ പി പുറത്തേക്ക് വന്നിരിക്കുകയും മറ്റേ വയനാട് മൈമൂന എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർക്ക് മൂന്ന് സ്ഥലത്ത് കള്ളോട്ടുണ്ടെന്നും അവിടെ എങ്ങനെയാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുമിച്ച് താമസിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ലാസ്റ്റ് അത് എട്ട് നിലയിൽ പൊട്ടി. കാരണം കേരളത്തിൽ മൈമൂന എന്ന് പറഞ്ഞതുണ്ട്, അതൊരു സ്ഥലത്തിന്റെ പേരാണ്, ഒരേ വീട്ടഡ്രസ്സാണ്, എല്ലാവരുടെയും വീട്ടഡ്രസ്സ് ഒന്ന് തന്നെയാണെന്ന് തെളിഞ്ഞു. അതിലൊരു തട്ടിപ്പുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി പോലും ജയിച്ചത് അങ്ങനെയാണെന്ന് പറയാനാണ് ശ്രമിച്ചത്. ഞാൻ തീർച്ചയായിട്ടും ചോദിക്കുന്നു, ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വതന്ത്ര ബോഡിയാണ്. ഈ സ്വതന്ത്ര ബോഡിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ബി ജെ പി വരേണ്ട ആവശ്യം ഇല്ല.
ഇല്ല.
യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ ഗൗതം, ഇതുപോലെ അന്വേഷണ കമ്മീഷൻ ഒന്നും പ്രഖ്യാപിക്കണ്ട. നരേന്ദ്രമോദിയും ബി ജെ പിയും അതുപോലെ ബി ജെ പിയുടെ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ കഴിഞ്ഞ തവണ പറഞ്ഞെന്താ? ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇങ്ങനൊരു പരിപാടി ഇവിടെ ഇല്ല എന്നല്ലല്ലോ പറഞ്ഞത്. അവരെല്ലാം പറഞ്ഞെന്താ? രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ വയനാട് നിന്ന് നടന്നിട്ടുണ്ടെന്നാണ്. ഓക്കെ, ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമടക്കം എല്ലാ സ്ഥലങ്ങളിലും ഇത് അന്വേഷിക്കണമെന്ന് ഇവരെന്ത് ചെയ്യണം?
പറയണം.
ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടണം. അത് ആവശ്യപ്പെടുന്നില്ല, അത് ആവശ്യപ്പെടുന്നില്ല. പകരം രാഹുൽ ഗാന്ധി കൊണ്ട് അഫിഡവിറ്റ് കൊടുക്കണം, കോടതിയിൽ പോകണം എന്ന് പറയുന്ന ന്യായമൊക്കെയാണ്. ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ മലയാളത്തിലെ ചില യൂട്യൂബേഴ്സൊക്കെ ഇതൊക്കെ കൂട്ടി നോക്കിയിട്ട് ശരിക്കും ഇരുപത്തഞ്ച് ലക്ഷം ഇല്ല, ഇരുപത്തിനാല് ലക്ഷത്തി എൺപത്തി ആറായിരം വോട്ടുകളിലെ തിരിമറിയുള്ളൂ. അപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെന്നൊക്കെ എന്ത് ചെയ്യും പറയും. കഴിഞ്ഞ തവണ ഓർക്കണ്ട, രാഹുൽ ഗാന്ധി മറ്റേ മഹാദേവപുരയിൽ പറഞ്ഞിട്ടുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴെണ്ണത്തിലും ഭൂരിപക്ഷം ഉണ്ടായെന്ന് പറഞ്ഞാൽ തെറ്റാണ്, നാലെണ്ണത്തിലുണ്ടായാലും മൂന്ന്.
അതെ,
സി, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ ഗൗതത്തിനെ അഞ്ച് കുത്തുകുത്തി കൊന്നു, കത്തിക്കൂത്തി കൊന്നു, അഞ്ച് കുത്തുകുത്തി എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഗൗത വേറൊരാൾ പറയാണ് തെറ്റാണ് കേട്ടോ രതീഷ് പറയണ, അഞ്ച് കുത്തുകുത്തിയില്ല നാല് കുത്ത് എന്ത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയണതിൽ വല്ല അർത്ഥമുണ്ടാ?
ഇവര്
ഇതിന്റെ റൂട്ട് കോസ് എന്താണ് യഥാർത്ഥത്തിൽ? ഇപ്പൊ ഒ പി റാവത്തുമായിട്ടുള്ള ആ സംഭാഷണത്തിൽ തന്നെ കൃത്യമായിട്ട് ഒ പി റാവത്ത് പറയുന്നുണ്ട്, അതായത് വലിയ തോതിൽ
ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങോട്ട് ചോദിക്കുന്നത്, കള്ളവോട്ടിലൂടെയാണ് ബി ജെ പി ജയിക്കുന്നത് പല സ്ഥലങ്ങളിലും അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
എന്ത് വേണമെങ്കിലും ചോദിച്ചു. ഹരിയാനയുടെ കാര്യത്തിൽ നൂറ് ശതമാനം. ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഗൗതം എടുത്ത് കിടക്കുന്നുണ്ട്. ആ ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ നേട്ടമാണ് അവിടെ കോൺഗ്രസ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കള്ള ഇനി അല്ലെങ്കിൽ ഞാൻ രണ്ടാമതൊരു കാര്യം ഗൗതത്തോട് ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉയർത്താത്ത ഞാൻ ആദ്യമായിട്ട് ഉയർത്തിയ പൊതുമണ്ഡലത്തിനെ കുറിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഗൗതം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വോട്ടുകൾ തൃശ്ശൂർ മാത്രം കൂടിയത്?
അതായത് കേരളത്തിലെ അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വോട്ട് വർധനവുണ്ടല്ലോ.
അല്ല, അതിന്റെ ഉത്തരം ബ- ബി ഗോപാലകൃഷ്ണൻ തന്നെ തന്നല്ലോ. നമ്മൾ ജയിപ്പിക്കാൻ വേണ്ടി പല സ്ഥലത്തുനിന്നും ആളെ കൊണ്ടുവരും,
ഇതൊക്കെ അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഞങ്ങൾ കള്ളവോട്ട് ചെയ്യും, ഞങ്ങൾ തെറ്റായിട്ട് ഈ പറയുന്ന പോലെ കാര്യം ചെയ്യും എന്നുള്ളതല്ലേ പറഞ്ഞേക്കണത്. ഒരു നിയമത്തിൽ ഒരാൾ പറയുന്നു ഇവിടെ നിന്ന് നിങ്ങൾക്ക് അപ്പുറത്ത് പോയി വോട്ട് ചേർക്കാമെന്ന് പറയുന്നു. അതെങ്ങനെയാണ്? നിങ്ങളവിടെ സ്ഥിരതാമസക്കാരനാകാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ്. അല്ലാതെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, തിരിച്ചു പോകുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇനി ഞാനൊരു കാര്യം ചെയ്യാം. പോണ്ടിച്ചേരിയിൽ മറ്റേ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഫീസ് കുറവാണ്. അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോണ്ടിച്ചേരി കൊണ്ടുപോയിട്ട് ഒരു ടെമ്പററി എന്ത് ചെയ്തു, ഒരു വാടകയ്ക്കെടുത്ത് താമസിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ടൊന്നുമില്ലെന്ന് പറയാം. പക്ഷെ അതിനല്ല നിയമം ഉദ്ദേശിച്ചേക്കണത്. നിയമം ഉദ്ദേശിച്ചേക്കണത് എന്താ? പോണ്ടിച്ചേരിയിലെയും അതുപോലെ കേന്ദ്രഭരണ പ്രദേശത്തെയും താമ താമസിക്കുന്ന ആളുകൾക്ക് ടാക്സ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ധാർമ്മികതയും ഇല്ലാതെ ഈ കാര്യത്തെ കാണുകയാണ്. ധാർമ്മികത ഇല്ല എന്നുള്ളത് ഗോപാലകൃഷ്ണൻ മുതൽ മറ്റേ മുകളിലിരിക്കുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർ വരെ പലതവണ വ്യക്തമാക്കി കഴിഞ്ഞാണ് ഞങ്ങൾ എന്ത് വില കൊടുത്തും ജയിക്കുമെന്നുള്ളത്. ഇപ്പൊ ഈ ഹരിയാനയിൽ ഇനി ഗൗതം അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഗൗതം അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി, അദ്ദേഹം അവിടെ പോയി മേൽനോട്ടം വഹിച്ചുകൊണ്ട് എതിര് നിൽക്കുന്ന വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണ ഏറ്റവും വലിയ കാര്യം കൂടിയുണ്ട്. നായബ് സിംഗ് സൈനി എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതായത് അഞ്ച് ദൈനിക് ഭാസ്കർ അടക്കമുള്ള അഞ്ച് ഈ പറയുന്ന പോലെ എക്സിറ്റ് പോളുകളിൽ ഇരുപത്തി എട്ട് ഒമ്പത് സീറ്റുകൾ വരെ മാക്സിമം വന്നാൽ ബി ജെ പിക്ക് കിട്ടുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ ഇവ ഇവർക്ക് കിട്ടിയേക്കുന്ന അൻപത്തഞ്ച് അൻപത്തെട്ട് സീറ്റുകളൊക്കെയാണ്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോഴും നായബ് സിംഗ് സൈനി പറയുന്നു അതിന് ഞങ്ങൾ ചില വ്യവസ്ഥകൾ ചെയ്തിട്ടുണ്ടെന്നാ പറയണേ. മനസ്സിലായോ? ആ വ്യവസ്ഥ എന്താണ്? പിന്നെ എൻ്റെ ചോദ്യം, ഗൗതം ചോദിച്ച ചോദ്യം ഞാൻ നേരെ തിരിച്ചു ചോദ്യം ചോദിക്കും. ഇത് വോട്ട് കള്ളവോട്ട് നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഓക്കെ നമുക്കിപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. ഇത്തരം ഞെട്ടിക്കുന്നൊരു കാര്യം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് മാസങ്ങളോളം എടുത്ത് കൃത്യമായി അന്വേഷിച്ച് ഇത് തന്നെ ട്രോളിയിൽ ഉന്തിക്കൊണ്ടുവന്ന ഇത്രത്തോളമുള്ള ബണ്ടിലുകൾ എടുത്തു വെച്ച് കാണിക്കുമ്പോൾ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് മര്യാദക്ക് നടത്തണമെന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യണം?
അന്വേഷിക്കണം.
വണ്ടി അയക്കണം. ഞാൻ പറയണം, വെരി ഗുഡ്, നിങ്ങൾ നമ്മുടെ ഇലക്ട്രൽ പ്രോസസ്സിനെ സഹായിച്ചിരിക്കുന്നു, ഞങ്ങളുടെ തെറ്റുകൾ കണ്ടെത്താൻ വേണ്ടി സഹായിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പറയുന്ന പോലെ രണ്ട് വണ്ടികളും എന്ത് ചെയ്യുകയാണ്, നിങ്ങളുടെ അങ്ങോട്ട് അയക്കുകയാണ്. താങ്കൾക്ക് സമയവും സൗകര്യവും ഉള്ളപ്പോൾ ഒരു ദിവസം നമുക്ക് വേണ്ടി ലഞ്ച് കഴിക്കാം, ഞങ്ങളുടെ ഒപ്പം വന്ന് കാര്യം എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങൾക്ക് ഇൻഫർമേഷൻസ് തന്നെ ഞങ്ങൾ നടപടിയെടുക്കാം. അങ്ങനെ നടപടി എടുത്തിട്ടുണ്ട്. അതാണ് കരൺ താപ്പർക്ക് ഒ പി റാവത്ത് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് ഉത്തർപ്രദേശിലും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അപ്പം തന്നെ നമ്മൾ നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെന്താ പറഞ്ഞുകൊണ്ടിരിക്കണ? നിങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മൊഴി തന്നെ, നിങ്ങൾ അഫിഡവിറ്റ് തന്നെ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഉപ്പിട്ട് തന്നെ, ഇനി തന്നിട്ട് അതെങ്ങാനും തെറ്റാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ശിക്ഷിക്കുമെന്നാണ്.
നാളെ ഗൗതം എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാണ് ഞാനൊരു കൊലപാതകം കണ്ടു എന്ന് പറയാണ്. അപ്പൊ ഗൗതത്തിനോട് എസ് എച്ച് ഒ പറയാണ്, നീ കണ്ടോ? കണ്ടല്ലോ നീ, ഇനി കണ്ടെന്നെങ്ങാനും കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ച് ഞങ്ങൾ ജയിലിലിടും എന്ന് പറയുന്നതാണ് ഗൗതം മര്യാദ ആണാ? അപ്പൊ ഇതൊക്കെ വേറെ. പിന്നെ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഇതെന്ത് ചെയ്യുക, ഇതൊരു തമാശയാണെന്നൊക്കെ പറയാം. പക്ഷെ ജനത്തിന് ഏതാണ്ട് കൃത്യമായിട്ട് കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. ജൻസിയോട്, പുതിയ ജനറേഷനോട് രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മാത്രമേ ഇന്ത്യൻ ഡെമോക്രസിയെ റീസ്റ്റോർ ചെയ്യാൻ പറ്റൂ എന്നാണ്.
ഒരു അതായത് രാഹുൽ ഗാന്ധി ഒരു കലാപത്തിന് കോപ്പ് കൂട്ടുകയാണോ?
അല്ല, രാഹുൽ ഗാന്ധി കലാപത്തിന് കൂട്ടുകൂട്ടാണെന്ന് നിങ്ങൾ പറയുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് ശ്രദ്ധിച്ചുമാണ് ഇത് നടത്തിയേക്കണേ. അതായത് അദ്ദേഹം ഇത് പറഞ്ഞേക്കണത് ഇന്ത്യൻ ജൻസി അതിന് അവർക്ക് മാത്രമേ ഇത് റീസ്റ്റോർ ചെയ്യാൻ കഴിയൂ, അത് സത്യവും അഹിംസയും മുറുകെ പിടിച്ചുകൊണ്ടാണെന്നാണ്. സത്യവും അഹിംസയും മുറുകെ പിടിച്ചുകൊണ്ടാണെന്നുള്ള വാചകം കൃത്യമായിട്ട് എഴുതി മറ്റേ പ്രൊജക്ടറിൽ കാണിച്ചുകൊണ്ട് കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഗൗതം പറയുന്ന പോലെ ഇതാണ് പറയാൻ
രാഹുൽ ഗാന്ധി കലാപത്തിന് കോപ്പ് കൂട്ടുന്നു.
ആ കൂട്ടുനിൽക്കുന്നതെന്നൊക്കെ പറയാമല്ലോ. ഇപ്പൊ പിന്നെ സത്യവും അഹിംസയും കലാപത്തിന് കൂട്ടുനിൽക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വെറുതെ അങ്ങോട്ട് പറയുകയാണ്. ഹോൾസെയിലായിട്ട് ഈ പണി നടത്തുന്നു, ഇത് സെൻട്രലൈസ്ഡ് ആയിട്ട് നടത്തുകയാണ്, അതാണ് കാര്യം.
അവസാനം ബീഹാറിൽ ഇത് യേശു
രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞേക്കണ ഏറ്റവും അവസാനത്തെ കാര്യം, ബീഹാർ തെരഞ്ഞെടുപ്പിനും കഴി കഴിഞ്ഞതിന് ശേഷവും ബീഹാറിനെ കുറിച്ചും ഇതുപോലെ തന്നെ പത്രസമ്മേളനം നടത്തേണ്ടി വരും. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, എങ്കിൽ പിന്നെ വോട്ടർ പട്ടിക കൃത്യമായിട്ട് നേരത്തെ തന്നെ നോക്കിക്കൂടായിരുന്നോ എന്ന് ചോദിക്കും. അങ്ങനെ നോക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും അവസാന നിമിഷമാണ് വോട്ടർ പട്ടിക പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം അതും മെഷീൻ ലേൺഡായിട്ടുള്ള അല്ലെങ്കിൽ മെഷീനിലൂടെ റീഡബിൾ അല്ലാത്ത ഡാറ്റയാണ്. അത് ആളുകളിരുന്ന് ഒരു ആറ് മാസമെങ്കിലും പരിശോധിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ഈ കളവ് പിടിക്കപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ അവർ മറച്ചു വെക്കുകയാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ തവണ ജ്ഞാനേഷ് കുമാർ പറഞ്ഞിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഡയലോഗുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അഡ്രസ്സുകൾ സീറോ ആണെന്ന് കൊടുത്തേക്കണത് നിങ്ങൾ അങ്ങനെ കളിയാക്കരുത്. കാരണം സീറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റോട്ടിൽ താമസിക്കുന്ന അഡ്രസ്സ് ഇല്ലാത്ത ആളുകൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. ഇന്ന് രണ്ടെണ്ണം നൂറുകണക്കിനുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്നത്. പക്ഷെ രണ്ടെണ്ണം ഒരു വാർത്താ സമ്മേളനത്തിന് പരിധിയുണ്ടല്ലോ, രണ്ടെണ്ണം വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ കാണിച്ച രണ്ടുപേരും ഗംഭീരമായിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവരാണ്. സി പക്ഷെ സീറോ എന്ന് കൊടുത്തേക്കണത് എന്തിനാണെന്നറിയാമോ?
സീറോ ആണ് കൊടുത്തേക്കുന്നത്,
സീറോ എന്ന് കൊടുത്തേക്കണത് അതൊരു കാരണവശാലും അപ്പം കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ താങ്കളോട് പറയാം. നമ്മൾ തമ്മിൽ നേരത്തെ ഇന്റർവ്യൂ ചെയ്തപ്പോഴും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അശോക യൂണിവേഴ്സിറ്റിയിലെ സവ്യസാചി എന്ന് പറയുന്ന ഒരു പ്രൊഫസർ ഇത് നേരത്തെ പറഞ്ഞിരുന്നു. കൂടാതെ പരകാല പ്രഭാകറും ഇത് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ഇറഗുലാരിറ്റീസ്. പരകാല പ്രഭാകർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള നമ്മുടെ ഈ പറയുന്ന ധനകാര്യമന്ത്രി, നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായിരുന്നു. ആ ഭർത്താവ് അടക്കം ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, ബി ജെ പി നേതാവായിട്ടുള്ള. അപ്പം നിർമ്മലാ സീതാരാമൻ്റെ ധനകാര്യമന്ത്രിയുടെ ഭർത്താവ് പോലും പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹമൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ലേഖനം എഴുതിയിരിക്കുകയാണ്. ആ ലേഖനം എഴുതിക്കൊണ്ട് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതിലൊക്കെ സത്യമുണ്ട്. കോൺഗ്രസിന് ആദ്യം മനസ്സിലായില്ല ഇത് ഇലക്ട്രോണിക് മെഷീനിലുള്ള തട്ടിപ്പാണോ എന്താണെന്ന് മനസ്സിലായില്ല. ഇപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകുന്നത് ഇത് പല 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 തരത്തിലുള്ള തട്ടിപ്പുകളാണെന്നുള്ളത്.
തട്ടി
അതുകൊണ്ട് വിശദമായി പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം കൃത്യമായിട്ട് കാര്യം പറഞ്ഞേക്കുന്നത്. ഈ
എന്തായാലും ഇപ്പം പൊട്ടിച്ചിരിക്കുന്നത് ഹൈഡ്രജൻ ബോംബാണ്.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല. മലയാളത്തിലെ ചില ചാനലുകളും ബാക്കിയുള്ളവരൊക്കെ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കും, യൂട്യൂബ് ചാനലുകളൊക്കെ, കാരണം അത് സംഘപരിവാർ താല്പര്യമുള്ളതുകൊണ്ടാണ്. പക്ഷേ യാഥാർത്ഥ്യബോധത്തോട് ഇത് കാണുന്ന ഒരാൾക്ക് ഇതിനെ നിരാകരിക്കുക അസാധ്യമാണ്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടം വഴി ഓടുന്ന കാലം വിദൂരമല്ല.